ചില മനുഷ്യർ നൽകുന്ന ഇൻസ്പിരേഷൻ എന്ന് പറയുന്നത് ചെറുതല്ല. ഇത് പറയാൻ ഒരു കാരണമുണ്ട്. സ്പെയിനിൽ റയൽ ഒവേദു എന്നൊരു ക്ലബ്ബുണ്ട്. വടക്കൻ സ്പെയിനിലെ ഒരു കുഞ്ഞൻ ക്ലബ്. ഇരുപത്തിനാല് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം അവർ ലാലീഗയിലേക്ക് കളിക്കാൻ വരികയാണ്. രണ്ടായിരം രണ്ടായിരത്തി ഒന്നിലാണ് അവർ ഏറ്റവും അവസാനമായി ലാലീഗയിൽ കളിച്ചത്. യോഗ്യത നേടാനുള്ള നിർണായക പോരാട്ടത്തിൽ മിറാണ്ടസിനെ മൂന്നേ ഒന്നിന് തോൽപ്പിച്ചാണ് ഒവേദോ തലമുറകളുടെ സ്വപ്നം സഫലമാക്കിയത്. ആ മത്സരത്തിൽ അവർക്കായി ഗോൾ നേടിയ ഒരാളുണ്ട്, Santi Cazorla എന്ന നാൽപ്പതുകാരൻ. ഈ പേര് അത്ര അപരിചിതമായ ഒന്നല്ല. സ്പാനിഷ് ടീമിനായി എൺപത്തൊന്ന് മത്സരങ്ങളിൽ അയാൾ കളത്തിലിറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് യൂറോ കപ്പിനായി സ്പാനിഷ് ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ ലൂയിസ് അരഗോൺസ് കാത്തുവെച്ച സർപ്രൈസ് പേരായിരുന്നു കസോള. അതുവരെയും സ്പെയിനിന്റെ കുപ്പായമണിയാത്തവൻ. പക്ഷേ യൂറോ കപ്പിൽ പല മത്സരങ്ങളിലും അദ്ദേഹത്തെ കളത്തിലിറക്കി. ജർമ്മനിക്കെതിരെ ഫൈനലിൽ ഡേവിഡ് സിൽവയെ കോച്ച് തിരികെ വിളിക്കുമ്പോൾ അവസാന നിമിഷങ്ങളിൽ പകരക്കാരനായതും കസോർളയാണ്. അങ്ങനെ നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം സ്പെയിൻ ഒരു മേജർ കിരീടം നേടുമ്പോൾ കസോർള അതിൻ്റെ ഭാഗമായി. രണ്ടായിരത്തി പത്ത് ലോകകപ്പ് ടീമിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നുവെങ്കിലും പരിക്ക് കാരണം നടക്കാതെ പോയി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ വിസൻ ഡെൽബോസ്കോയുടെ യൂറോ സ്ക്വാഡിൽ ടീമിലുണ്ടായിരുന്നുവെങ്കിലും കളിച്ചത് ഏതാനും മിനിറ്റുകൾ മാത്രം. ടീമിലും ബെഞ്ചിലും സൂപ്പർ താരങ്ങൾ നിറഞ്ഞ സ്പാനിഷ് ടീമിൽ ഇടം പിടിക്കുക എന്നതുപോലും അതികഠിനമായിരുന്നു. ഒവേദോവിനൊപ്പം കളി തുടങ്ങിയ കസോള പതിനെട്ടാം വയസ്സിൽ വി ആർ എല്ലിലെത്തി. നൂറിലേറെ മത്സരങ്ങളിൽ അവിടെ കളത്തിലിറങ്ങി. ഗോളുകളും അസിസ്റ്റുകളുമായി സ്പാനിഷ് ഫുട്ബോളിൽ ആ പേര് പ്രസിദ്ധമായി തുടങ്ങി. രണ്ടായിരത്തി എട്ടിൽ സാക്ഷാൽ റയൽ മാഡ്രിഡ് അദ്ദേഹത്തെ വിളിച്ചു. ഗലാറ്റിക്കോ സിറയിൽ റയൽ വിളങ്ങി നിൽക്കുന്ന കാലത്ത് വന്ന സ്വപ്ന സമാനമായ ഓഫർ. പക്ഷേ ആ ഓഫർ അദ്ദേഹം അത്ഭുതകരമാവിധം നിരസിച്ചു. ഏതാണ്ട് റയലിലെത്തിയ മട്ടിൽ തന്നെ വാർത്തകൾ പരന്നെങ്കിലും വി ആർ എൽ പ്രസിഡന്റിന്റെ അഭ്യർത്ഥന മാനിച്ച അദ്ദേഹം അവിടെ തന്നെ തുടർന്നു. എനിക്ക് അവസരം തുറന്ന ഈ ക്ലബിനോട് നന്ദിയുണ്ടായിരിക്കുമെന്നാണ് അദ്ദേഹം അന്ന് പ്രതികരിച്ചത്. കസോളയുടെ കരിയറിലെ മറ്റൊരു അധ്യായം തുടങ്ങുന്നത് ഇംഗ്ലണ്ടിൽ ആഴ്സണലിനൊപ്പമാണ്. ലൂക്കാസ് പൊഡോൾസ്കിക്കും ഒളിവർ ജെറോഡിനുമൊപ്പം ആഴ്സൻ വെങ്ങർ എമിറേറ്റ്സിലെത്തിച്ചയാളായിരുന്നു കസോള. ആദ്യ മത്സരത്തിൽ തന്നെ മാൻ ഓഫ് the മാച്ചായി അയാൾ സ്വയം തെളിയിക്കുകയും ചെയ്തു. പീരങ്കിപ്പടക്കൊപ്പം അയാളുടെ ഒരുപാട് നല്ല കാലങ്ങൾ കണ്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ വിഗാൻ അത്ലറ്റിക്കിനെ തുരത്തി ഗണ്ണേഴ്സ് ചാമ്പ്യൻസ് ലീഗ് ടിക്കറ്റ് എടുക്കുമ്പോൾ അന്ന് കുറിച്ച നാല് ഗോളുകൾക്കും അസിസ്റ്റ് ഒരുക്കിയത് കസോളയായിരുന്നു. ആദ്യ വർഷം തന്നെ ആഴ്സണലിന്റെ പ്ലെയർ ഓഫ് the സീസണായി. പ്രീമിയർ ലീഗിലെ ടീമിൽ അയാളെ ഉൾപ്പെടുത്താത്തതിൽ കോച്ച് ആഴ്സൻ വെങ്ങർ പ്രതിഷേധം വരെ പ്രകടിപ്പിച്ചു. പക്ഷേ പരിക്കിന്റെ കൂരമ്പുകൾ അയാളുടെ കരിയറിനെ പലകുറി പിറകോട്ട് വലിച്ചു. പല സീസണുകളായി നൂറുകണക്കിന് മത്സരങ്ങൾ അദ്ദേഹത്തിന് നഷ്ടമായി. ആങ്കിളും ഹാംസ്ട്രിങ്ങും കാൽമുട്ടും അടക്കമുള്ള പത്തോളം വലിയ പരിക്കുകൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബറിൽ ആങ്കിൾ ഇഞ്ചുറി പറ്റിയ അദ്ദേഹം അറുന്നൂറ്റി പത്തൊമ്പത് ദിവസത്തെ നീണ്ട കാലയളവിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് ജൂണിലാണ് കളത്തിലിറങ്ങിയത്. വൈകാതെ ആഴ്സണലുമായുള്ള കരാർ അവശേഷിച്ച ശേഷം വി ആർ എല്ലിലേക്കും അൽസദ്ദിലേക്കും കളിക്കാൻ പോയി. ഒടുവിൽ മുപ്പത്തിയെട്ടാം വയസ്സിൽ അദ്ദേഹം താൻ കളി പഠിച്ച ഒവൈദോവിലേക്ക് തന്നെ തിരിച്ചെത്തി. പത്ത് സർജറികളുടെ തുന്നിക്കൂട്ടലുകളുള്ള ശരീരവുമായി ഒവൈദോവിനൊപ്പം കളിക്കാൻ അയാളെ പ്രേരിപ്പിച്ചത് നാടിനോടും കളിയോടുമുള്ള അഭിനിവേശം മാത്രമായിരുന്നു. laliga നിയമപ്രകാരമുള്ള ഏറ്റവും മിനിമം ശമ്പളമായ അയാൾ കൈപ്പറ്റിയത്.
രണ്ടായിരത്തി മൂന്നിൽ ഒവൈദോ അക്കാദമിയുടെ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് കസോർള മറ്റു പാതകളിലേക്ക് പോയത്. ലാലിഗയിലെ സെക്കൻഡ് ഡിവിഷനിലും തേർഡ് ഡിവിഷനിലും കളിച്ചിരുന്ന ഒരു ക്ലബിൻ്റെ ദാരിദ്ര്യം ഊഹിക്കാമല്ലോ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ക്ലബ് ഫണ്ട് റൈസിംഗ് നടത്തുമ്പോൾ വലിയ തുക നൽകി കസോർള ക്ലബിനോടുള്ള തൻ്റെ കൂറ് പുലർത്തി. ക്ലബിൻ്റെ ഒരു ഷെയറും വാങ്ങി. കസോളയുടെ വരവ് ക്ലബിൻ്റെ യൂത്ത് അക്കാദമിക്കും ടീമിനുമുണ്ടാക്കിയ ഉണർവ് ചെറുതല്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ജേഴ്സികൾ വിറ്റുപോയതും ക്ലബിന് സാമ്പത്തികമായ നേട്ടമൊരുക്കി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനൊന്നിന് ബെഞ്ചിൽ നിന്നുമെത്തി വീക്ക് ഫുട്ട് കൊണ്ട് ക്ലബിനായി അദ്ദേഹം നിർണായകമായൊരു ഫ്രീ കിക്ക് ഗോൾ നേടി. ആ ഗോളിൻ്റെ കൂടി ബലത്തിലാണ് ഒവൈദോ laliga യോഗ്യതയ്ക്കുള്ള പ്ലേ ഓഫ് കടമ്പക്കുള്ള യോഗ്യത നേടിയത്. പ്ലേ ഓഫിലെ ആദ്യ ലെഗിൽ മിറാണ്ടസിനോട് തോറ്റ അവർ സെക്കൻഡ് ലെഗിലും ഒരു ഗോളിന് പിന്നിലായിരുന്നു. ഒടുവിൽ നിർണായക സമയത്തൊരു കാവ്യനീതി പോലെ നാൽപ്പതാം വയസ്സിൽ പെനൽറ്റിയിലൂടെ അദ്ദേഹം സ്കോർ ചെയ്തു. ഒടുവിൽ എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ട മത്സരത്തിൽ മിറാണ്ടസിനെ മൂന്നേ ഒന്നിന് മറിച്ചിട്ട് അവർ തലമുറകളുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചു. തൻ്റെ ഏറ്റവും അവസാനത്തെ ആഗ്രഹവും സഫലമായി എന്നാണ് അദ്ദേഹം മത്സരശേഷം പ്രതികരിച്ചത്.